നമസ്കാരം, ഞാൻ jasnasalim. ഇത് മണ്ഡലമാസമാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ കൊയിലാണ്ടി കൊല്ലത്ത് അങ്ങനെ ഭക്ഷണം നൽകുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം എനിക്ക് അയ്യപ്പന്മാർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ മതം അതിന് അതിന് എതിരാവുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാൽ കഴിയുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാണ്. മറ്റൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഞാനൊരു കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കൊല അവിടെ അവർക്ക് അയ്യപ്പന്മാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അതാവുമ്പോൾ പിന്നെ വാഴക്കൊലക്ക് ജാതിയും മതമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കൊല വെട്ടിയിട്ട് കൊണ്ടു കൊടുക്കാന്ന് കരുതി കരുതിയത്. കൊല ഏകദേശം ദേ പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പഴുക്കാൻ വേണ്ടിയിട്ട് കാത്തു നിന്നതായിരുന്നു. വലിയ കൊലയാണ്. എന്നെ എൻ്റെ അപ്പോ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ദേ നല്ല വെയിറ്റും ഉണ്ട് എൻ്റെ അമ്മേ. അപ്പ അങ്ങനെ കൊലയും കൊണ്ട് പോവുകയാണ്. എനിക്ക് പണ്ടൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ കാലത്ത് എന്ന് പറയാൻ ഞാൻ കാറൊക്കെ എടുക്കുന്നതിന് മുമ്പായിട്ട് ടൂ വീലർമേൽ പോകുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് അയ്യപ്പന്മാർ നടന്ന് മലക്ക് പോകുന്നത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് അവർക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് മേടിച്ചു കൊടുക്കുകയോ വെള്ളം മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെയ്യുന്നത് പറഞ്ഞ് പാടി നടക്കരുത് എന്ന് പറയാറുണ്ട്. എന്നാൽ പോലും ചെയ്ത കാര്യം ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അതാണ് സംഭവം. ഒന്ന് കട്ടാക്കുവാനെ. അങ്ങനെ ഞാനത് കട്ടാക്കിയത് നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ട് മുകുന്ദേട്ടനെ. മുകുന്ദേട്ടനെ കണ്ടപ്പോഴാണ് മുകുന്ദേട്ടനോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് കട്ടാക്കിയതായിരുന്നു. അപ്പം അങ്ങനെയാണ് നടന്നു പോകുന്ന ഒരുപാട് അയ്യപ്പ ഭക്തന്മാരെ കാണാറുണ്ട്. കൊയിലാണ്ടി ആ ഏരിയ കൂടെയൊക്കെ ബൈപ്പാസ് കൂടെ പോകുന്നതേ. അപ്പം ഞാൻ അത്രത്തോളം ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ഒരു നേരത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള തുക നൽകിയാൽ പോരെ എന്ന് ചോദിക്കാറുണ്ട് ചിലർ. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നൊരു സാധനം നമുക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്, പിന്നെ ഈ പറഞ്ഞത് പോണം എൻ്റെ വീട്ടിൽ അശുദ്ധിയായിട്ടുള്ള ആരും കാര്യം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെന്ന് വെച്ചാൽ വാഴക്കുലക്ക് ജാതിയും മതവും ഇല്ല. എല്ലാവരുടെ വീട്ടിലും കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് വാഴക്കുല.
ഇതിനു മുമ്പേ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തത് കൊണ്ട് ഞാനത് പുറത്ത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനും വരും, ചെയ്യുന്നത് ചെയ്താൽ പോരെ, എന്തിനു പറയുന്നതെന്നാ. അവരോടൊക്കെ ആയിട്ട് ഞാൻ തിരിച്ച് മറുപടി പറയാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. എനിക്കൊരു ചാനലുണ്ട്, എനിക്കതിൽ നിന്നും വരുമാനം കിട്ടുന്നുണ്ട്. അതെൻ്റെ വിശേഷങ്ങൾ ഞാൻ പങ്കുവെച്ചാൽ മാത്രമേ എനിക്കതിന്ന് എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർ അറിയുകയും ചെയ്യൂ, അതിൽ നിന്നുള്ള പത്ത് രൂപ കിട്ടുകയും എനിക്ക് ചെയ്യുള്ളൂ. ഇങ്ങനെ ചോദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ചെയ്യുന്നത് ചെയ്താൽ പോരെ, നിങ്ങൾ എന്തിന് കാണിക്കണം എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, പല പാർട്ടിയിലുള്ള, ഒരു പാർട്ടിയെ മാത്രം ഞാൻ പറയുന്നില്ല കേട്ടോ, പല പാർട്ടിയിലുള്ള നേതാക്കന്മാരും പലതും പറയുന്നുണ്ട്. അവർക്കെന്താ ചെയ്താൽ പോരെ, പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പം നമ്മൾ ചെയ്തത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ളത്, അത് കണ്ട് ആർക്കെങ്കിലും അതേപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചതും ഇങ്ങനെ ചെയ്യുന്നതും കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ പിഷാരികാവിന് മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ വർഷം അവിടെ ഉണ്ടോ എന്നുള്ളത് തന്നെ എനിക്കറിയില്ല, പോയി നോക്കുകയാണ്. ഞാൻ കുറേ ദിവസമായി ആ ഭാഗത്തേക്ക് പോയിട്ട് തന്നെ. അപ്പോൾ പോയി നോക്കട്ടെ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇല്ലെങ്കിൽ സേവാഭാരതിനെ കണക്ട് കോണ്ടാക്ട് ചെയ്തിട്ട് സേവാഭാരതിയിൽ ഞാനിത് ഏൽപ്പിക്കും, അയ്യപ്പ ഭക്തന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സേവാഭാരതിൻ്റെ ആൾക്കാരെയൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പം അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഫുഡ് കൊടുക്കുന്ന ഇതായിട്ടില്ലെങ്കിൽ ഞാൻ സേവാഭാരതിനെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ബാക്കി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടെ എവിടെയാണ് എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല ഗൈസ്. ഇവിടെ റൈറ്റ് സൈഡിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. യെസ്, അവിടെ തന്നെയുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, അങ്ങോട്ട് വാഹനം കയറ്റാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. സോറി ചേട്ടാ, കെട്ടാം കെട്ടാം കെട്ടാം. വളവാണ് ഗൈസ്. ഇൻഡിക്കേറ്റർ ഇട്ടത് കണ്ടൂടെ മുന്നേ? കേട്ടുന്ന കണ്ടിട്ട് ഓന് ഒരു അനക്കവും ഇല്ലാണ്ട് നിൽക്കുക. ഇതാണ് അയ്യപ്പന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം. ആളില്ല എന്ന് തോന്നുന്നു. ഫെൻസും ചെടീസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇറങ്ങിപ്പോയി നോക്കാം.
ഇവിടെ വേറെ ആരുമില്ലേ ചേട്ടാ? ഇവിടെ ആ- ആളില്ലേ? ഒന്ന് വിളിക്കോ? ഓ, ഒന്ന് വിളിക്കോ? ഉള്ള ആളെ ഒന്ന് വിളിക്കോ?
ആ, വിളിക്കാം. ഏതാ ഏതാ എന്താ എന്താ?
ഇല്ല, ഞാൻ അയ്യപ്പന്മാർക്കൊരു വാഴക്കൊല കൊണ്ടുവന്നു.
ആ,
ഇതെന്റെ കണ്ണൻ.
വിളിക്കാം വിളിക്കാം വിളിക്കാം. ഇതാ വിളിക്കുന്നേട്ടാ ചേട്ടാ.
എന്റെ ഒരു അറിവ് വെച്ചിട്ട് പിഷാരികാവ് അമ്മയാന്ന് തോന്നുന്നു കേട്ടോ ഇത്. എന്റെ ഒരു അറിവ് വെച്ചിട്ട് അതാണ് കണ്ണന്, ഗണപതി, അയ്യപ്പൻ.
അതാ മുമ്പില്, അതാ അതാ മുമ്പിലുള്ള ആളെ
അതെ, ഞാൻ അയ്യപ്പന്മാർക്ക് ഒരു കൊല കൊണ്ടുപോകുന്നതാ. തരുന്നതിന് വിരോധമല്ലല്ലോ? അല്ല, ഞാനൊരു മുസ്ലിം കുട്ടിയാണ്. ആ, അശുദ്ധിയായിട്ടൊന്നുമല്ല വന്ന, ശുദ്ധിയോട് തന്നെയാ വന്നത്. അപ്പൊ തരുന്നതിന് കുഴപ്പമില്ല.
പേര് അഡ്രസ്സും
ഒന്നും വേണ്ട, അങ്ങനെ പേരും അഡ്രസ് ഒന്നും വേണ്ട. ഞാൻ എടുത്തോട്ടെ എന്നാ വണ്ടീന്ന്?
ഇതാ.
അപ്പുറത്ത്
അവിടെ വെച്ചോളി മതി അവിടെ.
അവിടെ വെച്ച് ചെയ്യണ്ടേ?
അതാ
ഭഗവാന്റെ.
അതിന്റെ ഭഗവാന്റെ മുമ്പിൽ, അയ്യപ്പന്റെ മുമ്പിൽ വെച്ചാണ് കേട്ടോ.
ഓ ഓ ഓ
ഇവിടെ തുണി തുണി എടുക്കണോ?
ആ ആ അവിടെ അവിടെ വെച്ചോളി നിങ്ങൾ.
തുണിയിരിക്കണം.
ആ അവിടെ ആ അതെ.
അവിടെ വെച്ചോ.
വീട്ടിൽ തന്നെ ഉണ്ടായ കൊലയാണ്. അപ്പൊ ഭയങ്കര ആഗ്രഹമായിരുന്നു അയ്യപ്പന്മാർക്ക് കൊണ്ടുവരണം. എന്നെ മനസ്സിലായോ?
ഇല്ല.
ഞാൻ jasnasalim, കൃഷ്ണനെ വരയ്ക്കുന്നുണ്ട്.
ആ, കാപ്പി കുടിക്കുന്ന?
ആ, അയ്യോ, കാപ്പിയൊന്നും വേണ്ട.
ഏ, കാപ്പിയുണ്ട്.
അതാ കാപ്പി കുടിച്ച്, കാപ്പി കുടിച്ചോ.
ഇല്ല, കാപ്പിയൊന്നും വേണ്ട, കാപ്പിയൊന്നും വേണ്ട, കുഴപ്പമില്ല.
അല്ലല്ല അല്ല, ഒരു ഗ്ലാസ്, ആ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ച് പോവാ.
ഇല്ല, ഞാൻ പൊതുവെ കാപ്പി കുടിക്കില്ല.
വേണ്ട, കുടിക്കല്ലേ, വേണ്ട, നിർബന്ധമില്ല.
ആയിക്കോട്ടെ, കാപ്പിയില്ല, കാപ്പി നല്ല കുരുമുളക്
ഇല്ല, ഇതിങ്ങനെ അയ്യപ്പന്മാർക്ക് കൊടുത്താ മതി.
അത് കൊടുക്കാം, അത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, എന്നാ ശരി കേട്ടോ.
ഏതാ വീട്?
ഞാൻ കുറവാണ്.
ആ ശരി.
ആ,
തിരുവനന്തപുരം നമ്മൾ അമ്പലത്തിൽ ചെന്നു.
ഞാൻ നാല് പുറക്കിലാണ്.
അവിടെ അയ്യപ്പനൊക്കെ ഉണ്ടെന്നോ?
ആ, അയ്യപ്പന്മാർക്ക് എനിക്കറിയാം, ഇവിടെ ഉണ്ടാവലുണ്ട്, ഞാൻ വർഷാവർഷം കാണലുണ്ട്.
ആ ആ ആയിക്കോട്ടെ.
ഓക്കെ, എന്നാല് എന്നാ ശരി കേട്ടോ, കാണാം.
ഓക്കെ.
ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഇളനീര് കിട്ടും. ഇളനീരല്ല കേട്ടോ, ഇളനീർ ജ്യൂസ്. അതും കൂടി ഒന്ന് കുടിച്ചിട്ട് പോയേക്കാം, അതല്ലേ നല്ലത് മോനെ?
ഇല്ല.
യെസ്. വണ്ടി കുറച്ച് അപ്പുറത്തേക്ക് ഇതാക്കാം. നമുക്ക് എന്നാ പിഷാരികാവിൻ്റെ മുമ്പ് കൂടി ഒന്ന് പോവുകയും ചെയ്യാം. ശാരികാവ് അമ്മനെ ഒന്ന് കാണാം. പിഷാരികാവിനെ ഞങ്ങളൊക്കെ ശാരികാവ് അമ്മ എന്ന് പറയും കേട്ടോ. അവിടെ കണ്ടോ പ്രതിമ. ഇവിടെ ഗൂഗിൾ ഗൂഗിൾ പേ അലോഡല്ല. അവിടെ സ്വാമിക്ക് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്രയാ പൈസ എന്നൊന്നും എനിക്കറിയില്ല. നോക്കാം നമുക്ക് കിട്ടുമെന്ന്. ആ നൂറ്റമ്പത് രൂപ ഉണ്ട്. ഒന്നിന് അമ്പത് രൂപ എങ്ങനെയല്ലേ? മോൾക്കൊന്ന് പാർസൽ മേടിക്കുകയും ചെയ്യണം. അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
ഒരു ചായ മതി. ഒരു ചായ മതിട്ടോ.
ഒരു രണ്ട് ജ്യൂസ് എടുത്തേ മോനെ. രണ്ട് ജ്യൂസ് ഒന്ന് പാർസലും വേണേ. രണ്ട് ജ്യൂസ് വേണം.
വിത്തോട്ട് വിത്തോട്ട് വിത്തോട്ടെ.
ഒന്ന് പാർസൽ കൊടുത്തിട്ടില്ല. ഇതാണ് കൊയിലാണ്ടി കൊല്ലത്തെ ഫേമസ് ആയിട്ടുള്ള ഇളനീർ ജ്യൂസ്. ഇതാണ് കേട്ടോ കൊല്ലം പിഷാരികാവിലെ ചിറ. ഫേമസ് ആയിട്ടുള്ള ഒരു ചിറ കേട്ടോ. അവിടെ ഇനി ഒരു പ്രതിമ കാണാം.
ഇതില് ഒരുപാട് ആൾക്കാർ ഇറങ്ങി കുളിക്കുന്ന കാണലുണ്ട് കേട്ടോ. ഏത് മതസ്ഥർക്ക് ഇറങ്ങാം ഏത് മതസ്ഥർക്ക് ഇറങ്ങിക്കൂടാ എന്നൊന്നും എനിക്കറിയില്ലേ. പക്ഷെ കൊല്ലം ചിറയായിട്ട് അറിയപ്പെടുന്നത് ഇതാണ്. പിഷാരികാവ് അമ്പലത്തിന്റെ കുളമായിട്ട് അറിയപ്പെടുന്നത്. വലിയ കുളമാ, അങ്ങ് വരെ ഉണ്ട്. അപ്പൊ വന്നപ്പോ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, കൊല്ലം ചിറക്ക് ജാതി മതഭേദമന്യമില്ല എന്നുള്ളതിന് തെളിവ് ദാ അവിടെ കുറച്ച് മൊല്യാര് പയ്യന്മാര് കുളിക്കുന്നുണ്ട് കേട്ടോ, ഉസ്താദ്മാര്. ഇനി ജസ്റ്റിനെ കുളിസിയും കാണിച്ചു തന്നു എന്നൊന്നും പറയണ്ട. ദേ ഇവിടെ ജാതി മതഭേദമന്യേ എന്നാണ് തോന്നുന്നു. അപ്പൊ ഏതായാലും ഇതിലെ വന്നതല്ലേ, അപ്പൊ പിഷാരികാവ് അമ്മനെ ഒന്ന് കണ്ടിട്ട് പോയേക്കാന്ന് കരുതി ക്ഷേത്രത്തിലേക്കുള്ള വഴി. പിഷാരികാവ് അമ്മ എന്ന് പറയുന്ന ഭയങ്കര സ്ട്രോങ് ദേവിയാട്ടോ. എനിക്കൊക്കെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിഷാരികാവ് ഉത്സവം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര എന്താ മൂസതുമാരാണ് അവിടെ പൂജ ചെയ്യുക കേട്ടോ. അപ്പോൾ ഹൈന്ദവരോട് മൂസതുമാരാണ് എന്നൊന്നും ഞാൻ എന്താണ് ഈ മൂസത് എന്നുള്ളതൊന്നും ഹൈന്ദവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ മുസ്ലിം മതസ്ഥരുടെ അടുത്ത് എനിക്ക് പറഞ്ഞു തരാൻ താല്പര്യവും ഇല്ല. പൊന്നാര ചേട്ടാ, ഞാൻ ഇതിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം മുസ്ലിം മതസ്ഥരോട് എന്താണ് മൂസതുമാര് എന്ന് പറഞ്ഞു തരാൻ എനിക്ക് താല്പര്യമല്ല. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയേക്കെ, ഹൈന്ദവർക്ക് ഏതായാലും അറിയാലോ. അപ്പം അങ്ങനെയാണ് നമ്മൾ പിഷാരികാവ് അമ്മയുടെ നടക്കലെത്തിയിട്ടുണ്ട്. അയ്യോ അയ്യോ അയ്യോ, ഇവിടെയൊക്കെ പല മതസ്ഥർ കളിക്കാൻ വരെ ചെയ്യൂട്ടോ. എൻ്റെ പൊന്നാര കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് കളിക്ക്. പിഷാരികാവ് എന്നാണ്, പക്ഷെ പലരും പറയും ശാരികാവ് എന്നാണ്. അതെന്തായെന്ന് എനിക്ക് അറിഞ്ഞൂടാട്ടോ. ശാരികാവ് ശാരികാവ് എന്ന് മാത്രം പറയാ. പിഷാരികാവ് കൂട്ടാറ് കുറവാട്ടോ. നമുക്ക് ഫ്രണ്ടിൽ നിർത്താം. ഒരുപാട് ആൾക്കാർ ഈ പിഷാരികാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവില്ല. ഭയങ്കര സ്ട്രോങ് ദേവിയാന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രോങ് ദേവിയാ പിഷാരി ദേവസ്വം. മലബാർ ദേവസ്വം ബോർഡിൽ കീഴിൽ, മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാട്ടോ പിഷാരികാവ് വരുന്നത്. കുറേ ആയി പിഷാരികാവിലേക്ക് വന്നിട്ട്.
തട്ടുമ്പോ വണ്ടി പറയായിരിക്കൂലേ കേട്ടാ? അടുത്തേക്ക് വരുമ്പോ സൗണ്ട് കേക്കാം നിങ്ങക്ക് മാറി മാറി. ആ ഇനി പോയാ തട്ടൂന്ന് വണ്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ പൈസ തന്നില്ല മോനെ അങ്ങോട്ടോ. അപ്പൊ ഒന്ന് അമ്മേനെ കണ്ട് പ്രാർത്ഥിച്ചു പോരാ.
ചെന്നെഴുത്തയ്യാ വരമരുളമ്മേ, ചേതോമോഹങ്ങൾ നീയകറ്റമ്മേ, ചിത്തശുദ്ധിയായി നീ വിളങ്ങമ്മേ, പിഷാരിക്കാവിൽ വാഴുമംബികേ.
പോവാ.
ഐശ്വര്യമേകിടുമ്പോൾ മംഗള വരുമേകിടുമ്പോൾ അന്തമിളപ്പാനും
അങ്ങനെ ഇതാണ് ഗൈസ് പിഷാരികാവ് അമ്പലം. ഒരുപാട് ആൾക്കാർ കാണാത്തവരുണ്ടാവും കേട്ടോ, അതുകൊണ്ട് കാണിച്ചു തരികയാണേ.
പരപ്പണമൊന്നുപോലും.
അറിയോ? എന്താ അറിയാ?
ശരി.
അറിയാണ്ടെന്നാ ഫേസ് ആരെപ്പം കാണുന്നില്ലേ?
ആ
ആ ശരി, അതുകൊണ്ട് അങ്ങനെ
ആ, പിന്നെ ഇതിലേ ഇത് മനസ്സിലായി.
ഇപ്പളും മനസ്സിലായില്ല
ഇപ്പോഴല്ല.
ഇവളെ നിങ്ങളെ ഫോട്ടോ, കൃഷ്ണന്റെ ഫോട്ടോ വരച്ച വരച്ചെന്നില്ലേ?
കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്നേ.
ആ ഓ
ഇതാട്ടോ നമ്മുടെ പിഷാരികാവിലെ മൂസത്.
ആ ശരി, ആ ശരി, അങ്ങനെ.
കൃഷ്ണന്റെ ഫോട്ടോ വരച്ചെന്നില്ലേ?
ആ ആ ആ ആ.
ആ
അപ്പൊ ഞാനേ
പിന്നെ എന്തിന്റെ പ്രശ്നം പിന്നെയുണ്ടല്ലോ ഗുരുവായൂരിലെ പ്രശ്നം.
ഞാനൊന്നും അല്ല വീഡിയോ എടുത്ത്, ആരോ എടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്ത് ഇനി എന്റെ പേർക്ക്
ആ ഇപ്പൊ ഇപ്പോൾ രണ്ടാമതുകൊണ്ട് ആ നമുക്ക് ഞാൻ
ഏ
എന്റെ പേർക്ക് കേസ് എടുത്തു എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
ഏ
ഇന്നലെ ഞാൻ കണ്ടിട്ട് പേപ്പർ
ആ
ആ അതൊക്കെ വായിക്കും.
കണ്ട ദിവസം. അതെ,
നാളെ പെട്ടെന്ന് മനസ്സിലായി.
അതൊക്കെ വായിക്കും. എന്നെ കണ്ട്
അത്
പക്ഷെ നിന്റെ ഫോട്ടോ കാണുന്നില്ലല്ലോ.
കണ്ട്
അല്ല, എന്റെ ഒന്ന് തലയില്ലാത്തോണ്ടാണ്
ഞാൻ പിന്നെ
തലയിലില്ല, തല തട്ടങ്ങ് ഒഴിവായിക്കാളി, പ്രശ്നം തീർന്നില്ല.
കാണാത്തത്. ചട്ട താലിയായിട്ട്
ഉറുക്ക് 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 ഉറുക്ക്
താലിയല്ല ഏലസ് ഉറുക്ക്
അതാ ഏലസ് ഏലസ് തന്നെ,
ഉറുക്ക് ഉറുക്ക്
ഉറുക്ക് മാത്രമേ കണ്ണനും ഉണ്ട് കേട്ടോ.
ഏലസ് ഏലസ് തന്നെ.
കണ്ണനുണ്ടല്ലോ. ഓ കണ്ണനുണ്ടല്ലോ.
അതെ.
അതെ, ഞാൻ അമ്മക്കേ ഒരു കണ്ണനെ സമർപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ ആ
ആ ആ അത്
അപ്പൊ സമർപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്മയുടെ അല്ല അമ്മയുടെ ക്ഷേത്രത്തില്
പൈസ ചോദിച്ചാ മതി. ആ, കുഴപ്പമൊന്നുമില്ല. അതൊന്നുമല്ല, എല്ലാം അങ്ങനെയൊന്നുമില്ല,
എല്ലാം വെക്കോ, അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ലല്ലോ
അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല.
ആന്നില്ല. അതെ,
ഉം. നിനക്കുള്ള നീ വരക്കുന്നതല്ലേ. ആടെ ഉണ്ടല്ലോ ഉള്ളില് ആ, വേറെ അത് ദേവിന്റെ ഫോട്ടോ വരച്ച,
ദേവിൻ്റെ ദേവിൻ്റെ
ദേവിന്റെ ഫോട്ടോ. ആ
ദേവിന്റെ ഫോട്ടോ. ആ ദേവി
ദേവിൻ്റെ ഫോട്ടോ
അല്ല, ദേവിന്റെ അമ്പലത്തില് കണ്ണനെ കൊടുക്കുന്നതിന്
അക്ക അല്ല,
ഒക്കെ ചെയ്യും,
കുഴപ്പം
അങ്ങനെ
ഇവിടെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ഇവിടെ വെക്കും.
ആ ആ ആ
അത് ഓഫീസിൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
അതെ.
എനിക്ക് ഞാനൊരു ആ, എനിക്ക് അമ്മക്കൊരു ഫോട്ടോ കൊടുക്കണം
അതെ,
ആ, അതെ,
എന്നാണ്
കൊടുക്കണം നീ
ഫോട്ടോ കൊടുക്കണം
ആഗ്രഹം.
ആഗ്രഹിച്ചു, അത് ചെയ്യണം, അത്രേ ഉള്ളൂ.
ആഗ്രഹിച്ചു. അതെ അതെ അതെ.
നിനക്കും അത്ര അത് പറഞ്ഞാ മതി. അതിനെക്കൊണ്ട് നല്ല കാര്യമില്ല.
അല്ല, ഞാൻ ഈ സംശയമാണ്, ദേവിയുടെ അമ്പലത്തില് ഈ പിന്നെ കണ്ണനെ
അതൊന്നും അതൊന്നും
ഒക്കെ കൃഷ്ണ,
കൊടുക്കുന്നതിന് കൊ-
അതൊന്നും കുഴപ്പമൊന്നുമില്ല,
അതൊന്നുമില്ല.
അറിയാത്തോണ്ട് ചോദിക്കാ.
അതൊന്നുമില്ല. ഇപ്പൊ ദേവിന്റെ ഉള്ളിൽ ശിവന്റെ വിഗ്രഹമില്ലേ?
ആ
ശിവന്റെ വിഗ്രഹമുണ്ട്, ഗണപതിന്റെ ഉണ്ട്, വിഗ്രഹമുണ്ട്. ഫോട്ടോ വെക്കാൻ പറ്റുന്നില്ല. അവരടുത്ത് അവരെ അവരെ അഭിപ്രായം കൂടെ ഒന്ന് അറിഞ്ഞാല്
ഫോട്ടോ ഒക്കെ വെക്കും.
ആ
പിന്നെ പ്രശ്നമില്ലല്ലോ. നമുക്ക് പ്രശ്നമില്ല. പിന്നെ ഇപ്പൊ കാര്യമായിട്ട് ഇപ്പൊ നമ്മളെല്ലാം ഇറങ്ങിയില്ല, അമ്പലത്തിലില്ലല്ലോ. മൂപ്പര് റിട്ടയർഡ് ആയതിനു ശേഷം പിന്നെ അമ്പലമായിട്ട്
റിട്ടയർഡ് ആയോ?
ഓ, റിട്ടയർഡായി, റിട്ടയർഡായി.
ഓ റിട്ടയർഡ് ആയിട്ട് കുറയായി
ഏ ഏ
കുറേ അറ അറ
കുറയായി. പത്ത്
അ- ഏ അ-
അറുപത്തഞ്ച് പിരിയണോ?
അറുപത്തഞ്ച് വയസ്സിൽ പിരിയണം
അങ്ങനെയുണ്ട്. അപ്പൊ അമ്പലത്തിലെ പൂജാകർമ്മങ്ങളൊക്കെ ആരെയാ?
ഇവര് ആ അത് വേറെ വേറെ ആളെ വെക്കും.
ചേട്ടന്റെ മോനെ.
അങ്ങനെ ആഗ്രഹിച്ച കാര്യം അവിടെ സാധിപ്പിച്ചു. അയ്യപ്പന് അയ്യപ്പന്മാർക്ക് ആ, ഭക്ഷണം കൊടുക്കണം എന്നുള്ള ഭക്ഷണമല്ല കൊടുത്തത്, കൊലയാണ്. അത് ഭക്ഷണ ഐറ്റംസിൽ തന്നെ പെടുമല്ലോ. അപ്പൊ അതും ഇതാക്കി പിഷാരികാവ് അമ്മനെ ഒന്ന് പോയി കണ്ടു. ആ, എല്ലാവരെയും ഒക്കെ കണ്ടില്ല, വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഒടുക്കമത്തെ ബ്ലോക്കാണ്. അപ്പം എൻ്റെ ഫോണിൽ ചാർജും കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ വേഗം വൈൻഡപ്പ് ചെയ്തിട്ടേക്ക്, ഇനി ഇവൻ ഫോൺ ഓഫായി പോയാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഈ വിശേഷങ്ങൾ ആ, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ആരാമനെ?
Jasna Salim.
Yes, Jasna Saleem. Okay, bye.